അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് കൊണ്ട് എന്ത് കിട്ടിയെന്ന് എൻ്റെ അമ്മൂരേട്ടനോട് ചോദിച്ചു. എന്താ പഞ്ച് ഇങ്ങനെ വീട് ചെയ്തിട്ട് എന്ത് കാര്യമാണ്? സംഗതി സത്യം പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഇങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് റിക്വസ്റ്റ് ഒക്കെ നോക്കാറുണ്ട്, നമ്മൾ കാണും. പിന്നെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് എടുത്ത് നോക്കും, റിപ്ലൈ കൊടുക്കുന്നല്ലാതെ. ജസ്റ്റ് എൻ്റെ റിക്വസ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കി ഒരു പാരഗ്രാഫ് പോലെ എഴുതി വിട്ടു. എന്താ നമ്മൾ വായിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, തനിക്ക് എന്ത് കഴപ്പാണെന്ന് കമൻറ്റ് ഇടാൻ നോക്കുന്നതിന് മുമ്പൊന്ന് നിന്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കി അപ്പോഴാണ് മനസ്സിലായത് റോഡിൽ വെച്ചുള്ള അഭ്യാസമല്ല ബ്രോ ചെയ്യുന്നത് എന്ന്. നല്ല ടാലൻ്റായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് സേഫായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വീഡിയോ ഒക്കെ കണ്ടു. എപ്പോഴും സേഫായി ആർക്കും ബുദ്ധിമുട്ട് ചെയ്യാത്ത രീതിക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, ഇതുപോലെ തന്നെ സാധിക്കട്ടെ. അപ്പോൾ നിങ്ങളെ പിന്നെ പ്രേ വേണോ? അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ നമ്മളൊപ്പം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ?